999 Blend Fashion Store, near Palamoodu Junction, Charummood.
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ കാന്തല്ലൂർ പഞ്ചായത്ത്, Resort and Homestay Association, Drivers Union എന്നിവർ ചേർന്ന് ദക്ഷിണേന്ത്യയുടെ കാശ്മീർ എന്നറിയപ്പെടുന്ന കാന്തല്ലൂരിൽ സംഘടിപ്പിച്ച കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് അവധിക്കാല വിനോദസഞ്ചാരികളുടെ പറുദീസയായി മാറി. കാന്തല്ലൂർ ടൂറിസം മെഗാ ഫെസ്റ്റിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സ്പീഡ് സ്കെച്ച് പെർഫോമറും ഇൻസ്റ്റഗ്രാമിൽ 20 മില്യണിലേറെ പ്രേക്ഷകരെ നേടിയ ആദ്യ മലയാളിയുമായ ഡോക്ടർ ജിതേഷ് ജി അവതരിപ്പിച്ച ജി ഷോ എന്ന മാസ്മരിക മെഗാ സ്റ്റേജ് ത്രില്ലർ കണ്ട് കാന്തല്ലൂരിന് അക്ഷരാർത്ഥത്തിൽ കണ്ണഞ്ചി. വരവേഗത്തിന്റെയും ഡിജെ സംഗീതത്തിന്റെയും മാസ്മരികതയൊരുക്കിയ അവിസ്മരണീയ ദൃശ്യ ശ്രവ്യ വിരുന്നായി മാറി കാന്തല്ലൂർ ഫെസ്റ്റിലെ അശോകം വിസ്മയ നിശയിൽ ജിതേഷ് ജി ഒരുക്കിയ ജി ഷോ എന്ന DJ with speed sketch stage thriller. പ്രേക്ഷകരായി എത്തിയ പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും മുന്നിൽ ഇടിമിന്നലിനെ വെല്ലുന്ന വേഗത്തിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ ഡോക്ടർ ജിതേഷ് ജി സ്റ്റേജിന്റെ പകുതിയോളം തന്നെ വിസ്തൃതിയുള്ള വെള്ള ബോർഡുകളിൽ മെഷീൻ ഗൺ പോലെ തോന്നിപ്പിക്കുന്ന രണ്ട് വലിയ ബ്രഷ് കൊണ്ട് തലങ്ങും വിലങ്ങും വീശുമ്പോൾ വിരിയുന്നതെല്ലാം സിനിമയിലെയും ഫുട്ബോളിലെയും രാഷ്ട്രീയത്തിലെയുമൊക്കെ താരങ്ങളുടെ കാച്ചിക്കുറുക്കിയ രേഖാചിത്രങ്ങൾ. ത്രില്ലടിപ്പിക്കുന്ന ഡിജെ സംഗീതത്തിന്റെ അകമ്പടിയോടെ ജിതേഷ് ജി സെക്കൻഡുകൾ കൊണ്ട് ജയിലർ സിനിമയിലെ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യനെ വരച്ചപ്പോൾ പ്രേക്ഷകരെ ഒന്നടങ്കം ഇളക്കിമറിച്ച് സാക്ഷാൽ സ്റ്റൈൽ മന്നന്റെ രൂപം കാന്തല്ലൂരെ പ്രേക്ഷകർക്കും ജിതേഷ് ജിക്കുമൊപ്പം വാനു കാവല്ലയ്യ എന്ന ഹിറ്റ് തമിഴ് ഗാനത്തിനൊപ്പം നൃത്തമാടി. ബ്രഹ്മാണ്ഡ ചിത്രമായ കെജിഎഫിലെ റോക്കി ഭായിയെയും ലിയോയിലെ വിജയെയുമൊക്കെ വരച്ചപ്പോഴും ചിത്രം ജീവൻ വെച്ചുവന്ന് പ്രേക്ഷകർക്കൊപ്പം ആറാടി. മോഹൻലാൽ, ധനുഷ്, Cristiano Ronaldo, Messi, Michael Jackson തുടങ്ങി 100-ലേറെ പ്രശസ്ത വ്യക്തികളെ ഇടിമിന്നൽ വേഗത്തിൽ ഡിജെ സംഗീതത്തിന്റെയും നർമ്മ ഭാഷണത്തിന്റെയും അകമ്പടിയോടെ സ്റ്റേജിൽ വരച്ച് അവതരിപ്പിച്ചാണ് ജി ഷോ സമാപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. മോഹൻദാസിനെ സ്റ്റേജിൽ തത്സമയം ചിത്രീകരിച്ച് വരയാദരമൊരുക്കാനും കാന്തല്ലൂർ ഇന്റർനാഷണൽ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ ജിതേഷ് ജി മറന്നില്ല. ജി ഷോയിൽ പങ്കെടുത്ത പ്രേക്ഷകരിലെ ഭാഗ്യശാലിയായ കാന്തല്ലൂർ കോയിൽക്കടവ് സ്വദേശി പുഷ്പത്തിന് കാന്തല്ലൂർ അശോകവനം ഗോത്ര പൈതൃക ഗ്രാമം സ്പോൺസർ ചെയ്ത സ്വർണ്ണ നാണയവും വരയരങ്ങ് ചോദ്യോത്തര വിജയികൾക്ക് 25,000 രൂപയുടെ ഗിഫ്റ്റുകളും നൽകി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. മോഹൻദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാന്തല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ, അംഗങ്ങളായ പി.ടി. തങ്കച്ചൻ, കാർത്തികേയനി, R Ramalakshmi, fest convener Jofi J Joseph, vice president doctor Ashok Kumar, doctor Vincent Daniel, Krishnamurthy തുടങ്ങിയവർ സംസാരിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ അമൽ രാജ്, ടൂറിസം വിനോദസഞ്ചാര വകുപ്പ് deputy director Shine KS, regional deputy director Biju Varghese എന്നിവർ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കാന്തല്ലൂർ പഞ്ചായത്ത് Resort and Home Stay Association, Drivers Union എന്നിവർ ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കാന്തല്ലൂർ മേഖലയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലയ്ക്ക് ഫെസ്റ്റ് ഉണർവേകിയിട്ടുണ്ട്. ഫെസ്റ്റിലേക്ക് എത്തുന്നവർക്ക് കാന്തല്ലൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾ, ശിലായുഗ കാഴ്ചകൾ, മുനിയറകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവയും സന്ദർശിക്കാൻ അവസരമൊരുക്കിയിരുന്നു. കൂടാതെ ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര, വെളുത്തുള്ളി, ശീതകാല പച്ചക്കറികൾ, ആപ്പിൾ, സ്ട്രോബെറി, റാഗി, സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങിയവ വിളയുന്ന തോട്ടങ്ങളും സന്ദർശിക്കാൻ കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സംഘാടക സമിതി അവസരമൊരുക്കിയിരുന്നു. News desk, Prime News.